ചെങ്ങന്നൂർ മേഖലയിലെ ഒഴുക്ക് നിലച്ചുപോയ ഉത്തരപ്പള്ളിയാറിനെ വീണ്ടെടുക്കണമെന്നാവശ്യം ശക്തമാകുന്നു. മരങ്ങൾ വെട്ടിയിട്ടത് മൂലവും മാലിന്യ നിക്ഷേപം മൂലവും ഇപ്പോൾ പലയിടത്തും ഒഴുക്ക് തീരെയില്ലാത്ത നിലയിലാണ്.
വർഷങ്ങളായി ഒഴുക്ക് നിലച്ച ചെങ്ങന്നൂർ മേഖലയിലുള്ള ഉത്തരപ്പള്ളിയാറിന്റെ സംരക്ഷണം അടിയന്തര പ്രാധാന്യത്തോടെ നടത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. ഒഴുക്ക് നിലച്ചുപോയ ഉത്തരപ്പള്ളിയാറിൽ സമീപ വീടുകളിലെ മരങ്ങൾ വെട്ടിയിട്ടും മാലിന്യങ്ങൾ തള്ളിയും ഉള്ള ഒഴുക്കിനെ പോലും ഇല്ലാതാക്കുന്ന സ്ഥിതിയുണ്ട്. ഒരു വലിയ പ്രദേശത്തിന്റെ കാർഷിക ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിച്ചിരുന്ന ഉത്തരപ്പള്ളിയാർ തോടായും പിന്നീട് നീർച്ചാലും വെള്ളക്കെട്ടുമായി മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് അടക്കമുള്ള എല്ലാ മാലിന്യവും തള്ളുന്ന കുപ്പത്തൊട്ടിയായി നദി മാറിയെന്നും നാട്ടുകാർ പറയുന്നു. ഒരു കാലത്ത് അഞ്ച് ഗ്രാമപഞ്ചായത്തുകളെ സമൃദ്ധമാക്കിയ ഉത്തരപ്പള്ളിയാർ വെൺമണി, ആല, ചെറിയനാട്, പുലിയൂർ, ബുധനൂർ ഗ്രാമപഞ്ചായത്തുകളിലൂടെയാണ് ഒഴുകുന്നത്. പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിലൊഴുകിയിരുന്ന ആറിന് പത്ത് കിലോമീറ്ററോളം കൈത്തോടിന്റെ രൂപമാണ്. നേരത്തെ ബുധനൂർ ഗ്രാമപഞ്ചായത്തിലൂടെ ഒഴുകി കുട്ടമ്പേരൂർ ആറ്റിൽ പതിക്കുകയായിരുന്നു. ആറ്റിലെ വെള്ളം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ഈ ഗ്രാമപഞ്ചായത്തുകളിലെ കാർഷിക മേഖലയ്ക്കായിരുന്നു. കൃഷിയോടൊപ്പം ഒട്ടേറെ ക്ഷേത്രങ്ങളുടെ ആറാട്ട് കടവുകളും ഉത്തരപ്പള്ളിയാറിന് സമീപത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആറിന്റെ അവസ്ഥ ഏറെ ശോച്യമാണ്. ഒഴുക്കില്ലാത്തതിനാൽ രൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. അതേസമയം ഉത്തരപ്പള്ളിയാറിനെ എങ്ങനെ വീണ്ടെടുക്കാമെന്നതിനെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ സംഘം പഠനം നടത്തിയിരുന്നു. ഈ പഠനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പരിസ്ഥിതി പഠനം ആവശ്യമാണെന്ന് എടുത്തു പറയുന്നുണ്ട്. ഏതായാലും ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഉത്തരപ്പള്ളിയാറിലുടനീളം ഇങ്ങനെ കെ എസ് ഇ ബിയുടെ ടച്ചിങ് വെട്ടിയതിന്റെയും അതുപോലെ തന്നെ വീട്ടുകാർ മരം വെട്ടിയതിന്റെയും അവശിഷ്ടങ്ങളൊക്കെ കിടന്ന് ജലം മലിനമാകുകയും ഒഴുക്ക് നിലയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ പഞ്ചായത്തിൽ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഉത്തരപ്പള്ളിയാറിന്റെ തുടക്കം മുതൽ തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഈ നദിക്ക് ഈ ഈ നിലയിൽ ഒഴുക്കൊക്കെ നിലച്ച് ഈ മഴക്കാലത്തും ഒഴുക്ക് നിലച്ച് കിടക്കുന്ന അവസ്ഥയാണുള്ളത്.
C D net news, Mannar.